പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആത്മപ്രശംസയ്ക്ക് അവകാശമുണ്ട്, എന്നാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇനിയും ഞാൻ നമ്മുടെ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപാടുകളെയും കുറിച്ചാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിഞ്ഞുകൂടാ, ദൈവത്തിനറിയാം. മൂന്നാം സ്വർഗം വരെ എടുക്കപ്പെട്ട ഒരു മനുഷ്യനെ മിശിഹായിൽ ഞാൻ അറിയും. ഈ മനുഷ്യനെ എനിക്കറിയാം. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്നെനിക്കറിവില്ല, ദൈവം അറിയുന്നു. അവൻ പറുദീസായിലേക്ക് എടുക്കപ്പെട്ടു. അവൻ അവർണ്ണനീയങ്ങളും മനുഷ്യന് സംസാരിക്കാൻ അധികാരമില്ലാത്തവയുമായ വചനങ്ങൾ കേട്ടു. അവനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും. എന്നെക്കുറിച്ച് ഞാൻ പ്രശംസിക്കുകയില്ല. എന്നാൽ എന്നെക്കുറിച്ചോ എൻ്റെ ബലഹീനതകളിൽ ഞാൻ പ്രശംസിക്കും. ഞാൻ പ്രശംസിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നത് നിമിത്തം ഞാൻ ബുദ്ധിഹീനനായി തീരുന്നില്ല. എന്തെന്നാൽ സത്യമാകുന്നു ഞാൻ പറയുന്നത്. എന്നെ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിൽ അധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ വിരമിക്കുന്നു. കർത്താവേ, നിന്റെ വചനപ്രകാരം ഞങ്ങളെ ജീവിപ്പിക്കണമേ. ആമേൻ.